നമസ്കാരം, വേദാന്ത വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുന്ന ഒന്നാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും അറിയാതെ നമ്മളെ അലട്ടുന്നൊരു പ്രശ്നമാണ് ദൃഷ്ടിദോഷം. ഒന്നിനും ഒരു നല്ല കാലം വരുന്നില്ലല്ലോ, എന്തെങ്കിലും നല്ലത് തുടങ്ങിയാൽ അത് പാതി വഴിയിൽ മുടങ്ങിപ്പോകുന്നു, നമ്മുടെ സന്തോഷം കാണുമ്പോൾ ആർക്കോ അസൂയയാണല്ലോ എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. ഇതിനൊക്കെ പിന്നിൽ ചിലപ്പോൾ ഒരു ദൃഷ്ടിദോഷത്തിൻ്റെ സ്വാധീനമുണ്ടാവാം. എന്നാൽ ഈ പ്രശ്നങ്ങളെ ഭയപ്പെടാതെ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് എങ്ങനെ പ്രതിരോധിക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അതിലൂടെ നമ്മൾക്ക് നമ്മളുടെയും നമ്മുടെ വീടിനെയും സംരക്ഷിക്കാൻ സാധിക്കും. എന്താണ് ദൃഷ്ടിദോഷം? ലളിതമായി പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ അസൂയയോ നെഗറ്റീവ് ചിന്തകളോ അല്ലെങ്കിൽ മോശമായ കണ്ണുകളോ മറ്റൊരു വ്യക്തിയുടെ ഊർജത്തെയും ഭാഗ്യത്തെയും ദോഷകരമായി ബാധിക്കുന്ന അവസ്ഥയാണിത്. ഇത് നമ്മുടെ സന്തോഷത്തെ, ആരോഗ്യത്തെ, സാമ്പത്തിക ഭാവിയെ എല്ലാം തടസ്സപ്പെടുത്തിയേക്കാം. പലപ്പോഴും ദൃഷ്ടിദോഷം കാരണം ഒരു കാര്യത്തിലും വിജയം നേടാൻ കഴിയാതെ വരാറുണ്ട്. എത്ര ശ്രമിച്ചിട്ടും ജീവിതത്തിൽ ഒരു പുരോഗതിയും ഇല്ലാത്ത അവസ്ഥ. ചിലപ്പോൾ നമുക്ക് തന്നെ അറിയാം, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടും തിരിച്ചടി മാത്രം കിട്ടുന്നു. ഇതൊക്കെ ദൃഷ്ടിദോഷത്തിൻ്റെ ലക്ഷണങ്ങൾ ലക്ഷണങ്ങളായിരിക്കാം. എന്നാൽ ഇതിനെക്കുറിച്ചോർത്ത് നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ സങ്കടങ്ങൾ തീർക്കുന്ന ഹനുമാൻ സ്വാമി നമ്മോടൊപ്പമുണ്ടെങ്കിൽ ഒരു ദോഷവും നമ്മളെ ബാധിക്കില്ല. ഹനുമാൻ സ്വാമി ശ്രീരാമ ഭക്തനായ അഷ്ടസിദ്ധികളും നവനിധികളും കൈവശമുള്ള ശക്തനായ ദേവനാണ്. അദ്ദേഹത്തെ ആരാധിക്കുന്ന ഭക്തരെ അദ്ദേഹം എല്ലാ ആപത്തുകളിൽ നിന്നും സംരക്ഷിക്കും. ഹനുമാൻ സങ്കടമോചകനാണ്, അതായത് എല്ലാ ദുരിതങ്ങളും നീക്കുന്നവൻ. ഹനുമാൻ സ്വാമിയുടെ നാമം ഉച്ചരിക്കുന്നിടത്ത് പോലും ദുഷ്ടശക്തികൾക്കും ദോഷങ്ങൾക്കും നിൽക്കാൻ സാധിക്കില്ല എന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് നമ്മൾ ജയ് ഹനുമാൻ എന്ന് വിളിക്കുന്നത്. ബുദ്ധിർബലം യശോധൈര്യം എന്ന് തുടങ്ങുന്ന അദ്ദേഹത്തിൻ്റെ കീർത്തി സൂചിപ്പിക്കുന്ന ശ്ലോകം ഓർക്കുക. ഹനുമാൻ ധൈര്യത്തിൻ്റെയും ശക്തിയുടെയും പ്രതിരോധത്തിൻ്റെയും പ്രതീകമാണ്. അതുകൊണ്ട് ഹനുമാൻ സ്വാമിയെ ആരാധിച്ചുകൊണ്ട് ദൃഷ്ടിദോഷത്തെ പ്രതിരോധിക്കുന്നത് വളരെ ഫലപ്രദമായൊരു മാർഗമാണ്. ഇനി നമ്മൾക്ക് ദൃഷ്ടിദോഷം അകറ്റാൻ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹത്തോടെ ചെയ്യാൻ കഴിയുന്ന ഒരു ലളിതമായ കാര്യത്തെക്കുറിച്ച് നോക്കാം. ഇതിന് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാകും. ഒരു പിടി പച്ചരി, അഞ്ച് ഗ്രാമ്പു, ഒരു നുള്ളു കല്ലുപ്പ്, ഒരു ചെറിയ ചുവപ്പ് തുണി. ഈ മൂന്ന് സാധനങ്ങളും വളരെ ശക്തമായ ഊർജമുള്ള വസ്തുക്കളാണ്. ഇവയെല്ലാം ചേർത്ത് നമ്മൾ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ചൊരു കെട്ടുണ്ടാക്കണം.
ആദ്യം ഒരു ചെറിയ ചുവപ്പ് തുണിയെടുക്കുക. ചുവപ്പ് നിറം ശക്തിയുടെയും പ്രതിരോധത്തിൻ്റെയും അടയാളമാണ്. അതിലേക്ക് ഒരു പിടി പച്ചരി ഇടുക. അരി സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകമാണ്. പിന്നീട് അഞ്ച് ഗ്രാമ്പു വെക്കുക. ഗ്രാമ്പു ദുർഗന്ധങ്ങളെയും ദുശക്തികളെയും അകറ്റുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അവസാനം ഒരു നുള്ളു കല്ലുപ്പ് അതിലേക്ക് ചേർക്കുക. ഉപ്പ് എല്ലാതരം നെഗറ്റീവ് ഊർജങ്ങളെയും വലിച്ചെടുത്ത് ശുദ്ധീകരിക്കും. ഈ മൂന്ന് സാധനങ്ങളും തുണിയിൽ വെച്ച് ഹനുമാൻ സ്വാമിയെ മനസ്സിൽ ധ്യാനിച്ച് നിങ്ങളുടെ പേരും നക്ഷത്രവും പറഞ്ഞ് നിങ്ങളുടെ ദൃഷ്ടിദോഷങ്ങൾ മാറാനും വീട്ടിൽ ഐശ്വര്യം വരുവാനും പ്രാർത്ഥിക്കുക. അതിനുശേഷം തുണി നല്ലതുപോലെ കെട്ടുക. ഈ കെട്ട് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. ഒന്ന്, നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ മുൻപിൽ ഇത് തൂക്കിയിടാം. ഇത് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുന്ന എല്ലാ നെഗറ്റീവ് ഊർജങ്ങളെയും തടയും. രണ്ട്, നിങ്ങൾക്ക് എപ്പോഴും positiveenergy നിലനിർത്താനും നിങ്ങൾ പോകുന്നിടത്തെല്ലാം സംരക്ഷണം ലഭിക്കുവാനും വേണ്ടി ഈ ഒരു കെട്ട് നിങ്ങളുടെ ബാഗിലോ പോക്കറ്റിലോ കൊണ്ടുപോകാം. ഇത് നിങ്ങളെ എപ്പോഴും ഹനുമാൻ സ്വാമിയുടെ സംരക്ഷണ വലയത്തിനുള്ളിൽ നിർത്തും. മാസത്തിൽ ഒരിക്കൽ ഈ കെട്ടിലെ സാധനങ്ങൾ മാറ്റുന്നത് നല്ലതാണ്. പഴയ സാധനങ്ങൾ ഒഴുക്കുള്ള വെള്ളത്തിൽ ഒഴുക്കിക്കളയുകയോ അല്ലെങ്കിൽ ഒരു ചെടിയുടെ ചുവട്ടിലിടുകയോ ചെയ്യാം. ഓർക്കുക, ഈ കെട്ട് ഒരു മാന്ത്രിക വസ്തുവല്ല. ഇത് നമ്മുടെ വിശ്വാസത്തിൻ്റെയും ഹനുമാൻ സ്വാമിയോടുള്ള ഭക്തിയുടെയും ഒരു പ്രതീകമാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും നമ്മുടെ മനസ്സും സങ്കല്പവും വളരെ പ്രധാനമാണ്. ഹനുമാൻ സ്വാമിയിൽ പൂർണ്ണമായി വിശ്വസിക്കുകയും ഭയമില്ലാതെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്യുക. അപ്പോൾ ഒരു ദോഷവും നിങ്ങളെ ബാധിക്കില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ കൂട്ടുകാർക്കും കുടുംബാംഗങ്ങൾക്കും ഈ അറിവ് പങ്കുവെക്കാൻ മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ വിജ്ഞാനപ്രദമായ വീഡിയോകൾക്ക് വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നമസ്കാരം.